ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമാകുന്നു. മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിന് റവന്യൂ വകുപ്പ് പഞ്ചായത്തിന് 2 ഏക്കർ ഭൂമി വിട്ടു നൽകി. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിറഞ്ഞ മേഖലയിൽ നിന്നും ആനകൾ ഭക്ഷിക്കുന്നത് മുൻപ് വൻ വിവാദമാവുകയും വിഷയത്തിൽ കോടതി ഇടപെടുകയും ചെയ്തിരുന്നു.
2023 ജൂണിലാണ് ചിന്നക്കനാൽ വേസ്റ്റ് കുഴി ഭാഗത്ത് കുട്ടിയാന ഉൾപ്പെടെ മാലിന്യം ഭക്ഷിക്കുന്ന ദൃശ്യങ്ങൾ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ എത്തിയത്. 24 മണിക്കൂറിനുള്ളിൽ മാലിന്യം നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ച കോടതി മാലിന്യ സംസ്കരണത്തിന് പദ്ധതി ഒരുക്കാനും പഞ്ചായത്തിനോട് നിർദ്ദേശിച്ചു. എന്നാൽ സ്വന്തമായി ഭൂമിയില്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിച്ചു. ചിന്നക്കനാൽ സിങ്കുകണ്ടം റോഡിനോട് ചേർന്ന് 2 ഏക്കർ ഭൂമി റവന്യൂ വകുപ്പ് വിട്ടു നൽകിയതോടെ പ്രതിസന്ധിക്ക് പരിഹാരമായിരിക്കുകയാണ്.
പുതിയതായിട്ട് പഞ്ചായത്തിന് നമ്മൾ ഈ ഭരണസമിതി കയറിയപ്പോൾ മുതൽ നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. നിരവധി കാരണങ്ങൾ പറഞ്ഞ് ആന വരുന്ന സ്ഥലമാണ്, പല പല കാരണങ്ങൾ പറഞ്ഞ് ജനവാസ മേഖലയാണ് എന്നൊക്കെ പറഞ്ഞത് ഇവിടുത്തെ നമ്മുടെ മാലിന്യം നീക്കം ചെയ്യാനായിട്ട് നമുക്ക് തടസ്സമായിട്ടിരിക്കുകയായിരുന്നു. ഗവൺമെൻറ് ബഹുമാനപ്പെട്ട കളക്ടർ കഴിഞ്ഞ ആഴ്ച നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഭൂമി നമുക്ക് അളന്നു തന്നിട്ടുണ്ട്. 2 ഏക്കർ ഭൂമിയാണ് നമുക്കിവിടെ അളന്നു തന്നിരിക്കുന്നത്. ഇവിടെ പണ്ടത്തെ പോലെ എല്ലാവരും ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വേസ്റ്റ് എല്ലാം കൊണ്ടൊന്ന് ദം ഇങ്ങനെ കൂട്ടിയിട്ട് അതിന് തീ കൊടുക്കുന്നൊരു സ്വഭാവമല്ല നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത് ശുചിത്വ മിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ നല്ല രീതിയിലുള്ള പ്ലാന്റുകൾ തിരിച്ച് മൂന്നാറിലൊക്കെ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ജൈവമാലിന്യങ്ങൾ തരംതിരിച്ച് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് നമ്മളിവിടെ നിർമ്മിക്കുന്നത്. അപ്പോൾ ആദ്യ ഘട്ടം എന്നുള്ള രീതിക്ക് ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ചയാണ് നമുക്കിതൊന്ന് അളന്ന് കിട്ടിയത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യമേ തന്നെ മറ്റു മൃഗങ്ങളൊന്നും കയറാതെ ഇതിനൊരു സോളാർ ഫെൻസിങ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ അതിൻ്റെ പണി ഇവിടെ തുടങ്ങും. അത് കഴിഞ്ഞ് ഞങ്ങൾ ശുചിത്വ മിഷനുമായിട്ട് ഫണ്ടുകൾ വെച്ച് ഇതിനകത്ത് കൃത്യമായിട്ടൊരു മാലിന്യ പ്ലാന്റ് പണിയാനാണ് ഇപ്പോൾ തീരുമാനം.
വന്യമൃഗങ്ങൾ കടക്കാതിരിക്കാനായി ഭൂമിക്ക് ചുറ്റും ഫെൻസിംഗ് സ്ഥാപിക്കും. 6 മാസത്തിനുള്ളിൽ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം.